ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ ഓരോ ദിനങ്ങളിലൂടെയും അനുഗ്രഹിക്കപ്പെട്ട ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോ നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. പ്രത്യേകമായിട്ട് ഈശോ നമുക്ക് തന്ന വചനം യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 11-ാമത്തെ വചനമാണ്. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. നമുക്ക് വേണ്ടി ജീവനർപ്പിച്ച ഈശോയുടെ വലിയ സ്നേഹത്തെ ഞാനും നിങ്ങളും അനുസ്മരിക്കുമ്പോൾ എങ്ങനെ എനിക്കാ ജീവനർപ്പിച്ച ഈശോയോട് ചേർന്ന് എൻ്റെ ജീവനെ കുറച്ചുകൂടി ആത്മീയ കരുത്തുള്ളതാക്കി മാറ്റാമെന്ന് നമ്മൾ ചിന്തിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ്. ഈശോ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഏത് വഴികളിലും വഴിതെറ്റാതിരിക്കാൻ എന്നെ നയിക്കുന്നൊരു ഇടയൻ എൻ്റെ കൂടെയുണ്ട് എന്ന്. ഒരു പക്ഷേ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ആ ഒരു വഴി തെറ്റിപ്പോകുന്ന മേഖലകൾ നമുക്ക് കാണാൻ പറ്റും. നേരായ വഴികളിലൂടെ പോകാൻ ഇടയനായ ഈശോ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരിക്കലും നമുക്ക് വഴിതെറ്റില്ല. ആ നല്ല ഇടയനായ ഈശോയെ, കുരിശിൻ്റെ മാർവിൽ എനിക്കും നിനക്കും വേണ്ടി മരിച്ച ആ നല്ല ഇടയനായ ഈശോയെ ചങ്കോട് ചേർത്ത് പിടിച്ച് നമുക്കിന്ന് ധ്യാനിക്കണം. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ എനിക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിൻ്റെ വലിയ കരുണയും സ്നേഹവും എല്ലാം ഓർത്ത് നമുക്ക് ഒത്തിരി നന്ദി പറയാം. ഈശോയെ, ഈ നോമ്പുകാലത്തിൻ്റെ ഓരോ ദിനങ്ങളിലും ഈശോയുടെ അധികമായ സ്നേഹം, ഈശോ തള്ളയാട് കുഞ്ഞാടിനെ മാറോട് ചേർത്ത് പിടിച്ച് നടക്കുന്നത് പോലെ ഈശോയുടെ അധിക സ്നേഹം അനുഭവിക്കാൻ കുരിശിൻ്റെ മാറിൽ നമുക്ക് വേണ്ടി പെടഞ്ഞു മരിച്ച ഈശോയെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് അവനാൽ നയിക്കപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.